ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിതീഷിന്റെ സ്വഭാവത്തിന് മുന്നിൽ ഓന്തുപോലും തോറ്റുപോകും. അത്രമാത്രം നിറം മാറുന്ന രാഷ്ട്രീയക്കാരനാണ് ഈ ബീഹാർ മുഖ്യമന്ത്രി. വലിയ തട്ടുകേടില്ലാതെ മുഖ്യമന്ത്രി പദവിയിലിരിക്കാൻ സാധിക്കുമെങ്കിൽ ഏത് മുന്നണിക്കൊപ്പവും നിതീഷ് നിൽക്കും. ഒരു ദശാബ്ദത്തിനെതിരെ ഇത് നാലാം തവണയാണ് നിതീഷ് കുമാർ മുന്നണി മാറി കളിക്കുന്നത്. ബീഹാറിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി ഒൻപതാം വട്ടവും ഈ കൂറുമാറ്റ രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി നിൽക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിനിൽക്കെയാണ് ഓന്ത് നിറം മാറുന്നത് പോലെ നിതീഷ് വീണ്ടും മുന്നണി മാറി മുഖ്യമന്ത്രിയാകുന്നത്. രണ്ടു വർഷം മുമ്പ് ബന്ധം ഉപേക്ഷിച്ച ബി ജെ പിയുമായി വീണ്ടും സർക്കാർ ഉണ്ടാക്കുമ്പോൾ ബി ജെ പിയിൽ നിന്ന് പോലും എതിർപ്പ് ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ബി ജെ പിക്കും കോൺഗ്രസിനും ആർ ജെ ഡിക്കുമിടയിൽ ചാഞ്ചാടി കളിക്കുന്നതാണ് നിതീഷിന്റെ രാഷ്ട്രീയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സമതാ പാർട്ടി രൂപീകരിച്ച് ലാലു പ്രസാദ് യാദവുമായി ഉടക്കി പിരിയുന്നതോടെയാണ് നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയം ആരംഭിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബി ജെ പിയുമായി കൂട്ടുകൂടി നിതീഷ് വാജ്പേയി സർക്കാരിൽ മന്ത്രിയായി. സമതാ പാർട്ടി എൻ ഡി എക്കൊപ്പം നിലകൊണ്ട രണ്ടായിരത്തിലാണ് നിതീഷ് കുമാർ ആദ്യമായി ബീഹാർ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ശരത് യാദവിന്റെ ജനതാദളുമായി സമതാ പാർട്ടി ലയിച്ചു. അങ്ങനെയാണ് ഇപ്പോഴത്തെ ജനതാദൾ യുണൈറ്റഡ് എന്ന ജെ ഡി യു ഉണ്ടാകുന്നത്. എൻ ഡി എക്കൊപ്പം നിലയുറപ്പിച്ച നിതീഷ് കുമാർ അതേ വർഷം തന്നെ മുഖ്യമന്ത്രി കസേരയിലെത്തി. രണ്ടായിരത്തി പത്തിലും എൻ ഡി എക്കൊപ്പം നിന്ന് മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിമൂന്നിലാണ് നിതീഷിന്റെ അടുത്ത മറുകണ്ഠം ചാട്ടം നടന്നത്. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ബി ജെ പി നീക്കത്തിൽ പ്രതിഷേധിച്ച് എൻ ഡി എ സഖ്യം ഉപേക്ഷിക്കുകയായിരുന്നു അദ്ദേഹം. വിശ്വാസ വോട്ടെടുപ്പിൽ കോൺഗ്രസിന്റെ പിന്തുണയോടെ മുഖ്യമന്ത്രിയായി തുടർന്നെങ്കിലും രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ജെ ഡിയുമായി ചേർന്ന് മഹാസഖ്യമുണ്ടാക്കി നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി തന്നെ അധികാരത്തിൽ തിരിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആർ ജെ ഡിയെ ഒറ്റക്കാക്കി നിതീഷ് വീണ്ടും എൻ ഡി എയിലേക്ക് ചാടി. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് സീറ്റുകളുമായി ആർ ജെ ഡി വീണ്ടും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. നിതീഷിനെ പോലും ഞെട്ടിച്ച് എഴുപത്തിനാല് സീറ്റുകൾ നേടി ബി ജെ പി രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയുമായി. നാൽപ്പത്തിമൂന്ന് സീറ്റായിരുന്നു ജെ ഡി യുവിന്റെ സംഭാവന. എന്നിട്ടും നിതീഷ് കുമാറിനെ ബി ജെ പി മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു. J D U M L എമാരെ ബി ജെ പി ചാക്കിലാക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിന് ബി ജെ പിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് നിതീഷ് കുമാർ വീണ്ടും ആർ ജെ ഡിയുമായി സഖ്യമുണ്ടാക്കി. ഈ സഖ്യമാണ് ഇപ്പോൾ ഉപേക്ഷിച്ച് ബി ജെ പിയുമായി വീണ്ടും കൂടിച്ചേരുന്നത്. പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയുടെ നേതാവെന്ന നിലയിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വം നിതീഷ് സ്വപ്നം കണ്ടിരുന്നു. അത് നടക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് നിലവിലുള്ള മുഖ്യമന്ത്രി പദമെങ്കിലും ഉറപ്പിക്കാൻ നിതീഷ് മറുകണ്ഠം ചാടുന്നത്.
കഴിഞ്ഞ പതിമൂന്നിന് ചേർന്ന ഇന്ത്യ മുന്നണി നേതൃയോഗത്തിൽ കൺവീനർ സ്ഥാനത്തേക്ക് നിതീഷിന്റെ പേര് സി പി എം ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരി നിർദ്ദേശിക്കുകയും ലാലു പ്രസാദ് യാദവും ശരത് പവാറും ഉൾപ്പെടെ മിക്ക നേതാക്കളും അനുകൂലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിതീഷിനെ അംഗീകരിക്കാത്ത പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജി ആ യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നത് തിരിച്ചടിയായി. മമതയുമായി ചർച്ച ചെയ്ത് യോജിപ്പിലെത്തിയ ശേഷം കൺവീനറെ പ്രഖ്യാപിച്ചാൽ മതിയെന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നിലപാട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള ബീഹാർ അസംബ്ലിയിൽ ഭരിക്കാൻ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിൽ ഭൂരിപക്ഷം വേണം. ബി ജെ പിയും ജെ ഡി യുവും ചേർന്നാൽ സീറ്റുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തിമൂന്നാകും. എന്തായാലും ജെ ഡി യു പിന്മാറിയതോടെ മഹാഗഡ്ബന്ധൻ മുന്നണിയിലെ സീറ്റ് നില നൂറ്റി പതിനാലായി ചുരുങ്ങുകയും ചെയ്തിരിക്കുകയാണ്.